സ്ത്രീധനമെന്ന സാമൂഹിക വിപത്തിനെതിരെ നിറഞ്ഞാടി കുന്നംകുളം ബഥനി ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. കുന്നംകുളം ഉപജില്ലാ കലോത്സവ വേദിയിൽ ഇവർ അവതരിപ്പിച്ച സംഘനൃത്തം വസ്ത്രാലങ്കാരത്താലും ശ്രദ്ധ നേടി.
സ്ത്രീധനമെന്ന ദുരാചാരത്തിനെതിരെ ചോദ്യശരങ്ങൾ തൊടുത്തുവിട്ട് ഹൈസ്കൂൾ വിഭാഗം സംഘനൃത്തവേദിയിൽ ചുവടുകൾ വെച്ച കുന്നംകുളം ബഥനി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥിനികൾ നിറഞ്ഞ കയ്യടികളോടെ ഒന്നാം സ്ഥാനം നേടിയെടുത്തു. പുരോഗമന കാലഘട്ടമെന്ന് അവകാശപ്പെടുമ്പോഴും സ്ത്രീധനത്തിന്റെ പേരിൽ പെൺകുട്ടി ഭർതൃഗൃഹങ്ങളിൽ കൊല ചെയ്യപ്പെടുന്നതിന്റെ നേർചിത്രങ്ങളാണ് സംഘനൃത്തത്തിൽ വേദിയിൽ അവതരിപ്പിച്ചത്. ഗാർഹിക പീഡനങ്ങളിൽ മനംനൊന്ത് ജീവനൊടുക്കാതെ ശക്തമായി പ്രതിരോധിക്കുവാൻ ആഹ്വാനം ചെയ്താണ് നൃത്തം അവസാനിപ്പിക്കുന്നത്. പ്രമേയം പോലെ തന്നെ പുതുമയുള്ളതായിരുന്നു മത്സരാർത്ഥികളുടെ വസ്ത്രധാരണവും. ക്രൈസ്തവ പശ്ചാത്തലത്തിൽ അവതരിപ്പിച്ച നൃത്തത്തിന് പരമ്പരാഗത ക്രൈസ്തവ വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. ഗാനവും ഭാവാഭിനയവും ചടുലമായ ചുവടുകളും സംഘനൃത്തത്തെ മികവുള്ളതാക്കി മാറ്റി. T C V News, Erumapetty.